അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട U A ശ്രോതാക്കളെ, ആധുനിക ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരുപാട് വിഷയങ്ങളിൽ നിരന്തരം ചർച്ചകളിൽ കേൾക്കപ്പെടുന്ന ഒരു വിഷയമാണ് കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ. കുടുംബം എന്ന നമ്മൾ സാധാരണഗതിയിൽ സാമൂഹ്യ ശാസ്ത്രത്തിലൊക്കെ സൊസൈറ്റിയുടെ ഒരു അടിസ്ഥാന യൂണിറ്റ്, ഫണ്ടമെൻ്റൽ യൂണിറ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് കുടുംബം. അങ്ങനെയാണ് സാമൂഹ്യ ശാസ്ത്രത്തിൽ ഇതുവരെ കണ്ടുപോന്നിട്ടുള്ളത്. എന്നാൽ ആധുനിക കാലഘട്ടത്തിലുള്ള ചില ചർച്ചകളിൽ കുടുംബം എന്നത് തന്നെ ഈ ആധുനികമായ ലോകത്തിന് ചേരാത്ത ഒന്നായി ഉള്ള ഒരു ഒരു ഹൈപ്പോത്തിസിസ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ അതെ അതൊരു
പെൺവിരുദ്ധമായ പെൺവിരുദ്ധതയുടെ പ്രതീകമായ ഒന്നാണ് കുടുംബം.
അതെ കുടുംബം എന്നത് തന്നെ പെണ്ണിനെ അടിച്ചമർത്താനുള്ള ഒരു സാമൂഹ്യ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ ഉള്ള അവതരണങ്ങളൊക്കെ വരുന്നത്. അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ചയിലേക്ക് തന്നെ ആയിക്കോട്ടെ.
ഉം, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തു നിന്നുള്ള ഏഹ്, പിന്നെ കുറേ ഏഹ്, പിന്നെ നരേറ്റീവ്സ്. ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ, ജനുവരിയിൽ ഇറങ്ങിയ deshabhimaniയുടെ ഏഹ്, പിന്നെ ഇത് അതിൽ പ്രധാനപ്പെട്ട കവർ സ്റ്റോറി മൂന്ന് സ്ത്രീകൾ എഴുതിയ മൂന്ന് ലേഖനങ്ങൾ മുഴുവൻ പറയണത് ഇതാണ്: സ്ത്രീ കുടുംബത്തിനകത്ത് അടിച്ചമർത്തപ്പെടുന്നു എന്നുള്ളതും കുടുംബത്തിലൊരു ഭാര്യയായി ഭർത്താവിന് മാത്രം ലൈംഗികത നൽകിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ, അവളെ ഉണ്ടല്ലോ ഒരു ഒരു നല്ലവൾ എന്ന് വിളിക്കുന്നത് അതുപോലും ഒരു സ്ത്രീ വിരുദ്ധമാണ്. അവിടെ അവൾക്ക് സ്വന്തം ഇഷ്ടങ്ങളില്ല, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ കഴിയണില്ല, വസ്ത്രം ധരിക്കാൻ കഴിയണില്ല, യാത്ര ചെയ്യാൻ കഴിയണില്ല. അങ്ങനെ ഒരു ജയിലിൽ അടക്കപ്പെട്ട ഒരു സ്ത്രീയാണ്. അപ്പം ഇനി ആ സ്ത്രീയെ വിമോചിപ്പിക്കണമെങ്കിൽ അതിലെ ഒരു ആർട്ടിക്കിളിൻ്റെ ടൈറ്റിൽ തന്നെ അതാണ്, ഇനി നാം വീടുകൾക്ക് തീ കൊളുത്തുക. അപ്പം ഇനി വീടുകളൊക്കെ കത്തിച്ച് കുടുംബങ്ങളില്ലാതായിക്കൊണ്ട് പെൺ വിമോചനത്തിന് വേണ്ടി ഇനി നമ്മൾ ഇറങ്ങണം എന്നാണ് കേരളത്തിലെ സ്ത്രീകളോട് ഒന്നടങ്കം deshabhimaniയിലൂടെ ലിബറൽ ഫെമിനിസ്റ്റുകൾ ആവശ്യപ്പെടുന്നത്. അത് കുടുംബത്തെ കുടുംബ സംവിധാനത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാന്ന് തോന്നുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിൻ്റെ ഒരു ട്വീറ്റ്, ഒരു ആണ് പ്രസവിച്ചല്ലോ, എന്താ സിയ എന്താ ആ ആ ആണ് പ്രസവിച്ചത്, ആ ആണ് പ്രസവിച്ചു എന്ന് പറയുന്ന വിഷയത്തിൽ അവരതിനൊരു പുതിയ പ്രഭാതം കേരളത്തിൽ പുലർന്നിരിക്കുന്നു എന്ന രൂപത്തിലൊരു ട്വീറ്റ് ചെയ്യുന്നുണ്ട്.
ഉം ഉം. സിയാ സഹദ്.
ആ ട്വീറ്റിൻ്റെ കൂടെ അവർ പറയുന്നത് അവർക്ക് നന്മകൾ നേർന്നുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ ജനനം കേരളത്തിലൊരു പുതിയ പ്രകാശം പരത്തട്ടെ എന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പരമ്പരാഗത ഹെട്രോനോർമേറ്റീവ് ഐഡിയ ഓഫ് ഫാമിലി അഥവാ ആൺപെൺ പിന്നെ ആൺ ആണും പെണ്ണും കൂടി ചേർന്നുള്ള പരമ്പരാഗതമായ കുടുംബ സംവിധാനങ്ങളെ തകർക്കാൻ ഇത് പുതിയ വെളിച്ചം വീശട്ടെ എന്ന് പച്ചക്ക് വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന ഒരു നാട്ടിൽ. അപ്പോൾ അവിടെ ആണ് നമ്മൾ ഇപ്പോൾ ഈ deshabhimaniയിലെ ഈ ലേഖനങ്ങൾ ഇതിനോട് ചേർത്ത് വായിക്കുന്നത്. കുടുംബം ഇനി വീടുകൾക്ക് തീ കൊളുത്തുക, എന്നിട്ട് പെണ്ണുങ്ങൾ സ്വതന്ത്രമാവട്ടെ എന്നുള്ളത്. അവിടെ നമുക്ക് ഇത് വായിക്കുമ്പോൾ ശരിക്ക് ആ മൂന്ന് ആർട്ടിക്കിളും വായിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു സംഗതി എന്താ വെച്ചാൽ, സത്യത്തിൽ ഇവരൊരു പത്തറുപത് വർഷം പുറകിലാണ്. ഇവർ ഇനി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. തൊള്ളായിരത്തി അറുപതുകളിൽ യു വെസ്റ്റിൽ, പ്രത്യേകിച്ച് അമേരിക്കയിലെല്ലാം ഒരു സെക്ഷൽ റെവല്യൂഷൻ തുടങ്ങുന്ന സമയത്ത് അന്ന് അവിടുത്തെ ഫെമിനിസ്റ്റുകൾ എഴുതി വെച്ചത് എന്താണോ അത് അതേപോലെ പരിഭാഷപ്പെടുത്തി എഴുതിയതുപോലെയാണ് ഈ ആർട്ടിക്കിൾ വായിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത്രയും പുറകിലാണ് ഇവരുള്ളത്. അപ്പോൾ എന്താണ് പിന്നീട് ഇപ്പോൾ പിന്നെ സെക്ഷൽ റെവല്യൂഷൻ്റെ തുടക്കത്തിലുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ലിറ്ററേച്ചർ നോക്കും. ഒന്ന് സിമൺ ദ ബോവൻ്റെ നമ്മളെപ്പോഴും പറയാനുള്ള സെക്കൻഡ് സെക്സ്, അതായത് പെണ്ണ് എന്നുള്ളൊരു സോഷ്യൽ കൺസ്ട്രക്റ്റ് ആണെന്ന് പറഞ്ഞു വെക്കുന്ന ഒരു സെക്കൻഡ് സെക്സ് ഉണ്ട്. പിന്നെ ഫെമിനൈൻ മിസ്റ്റിക് എന്ന് പറഞ്ഞൊരു ഒരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ട് തൊള്ളായിരത്തി അറുപത്തി മൂന്നില്. അത് പിന്നെ കുടുംബ സംവിധാനത്തിനകത്ത് നിൽക്കുന്ന സ്ത്രീ അനുഭവിക്കുന്ന അസംതൃപ്തികൾ, അവൾ ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന, കുട്ടികളെ നോക്കിക്കൊണ്ട് ജീവിക്കുന്ന, ഭർത്താവിന് മാത്രം ലൈംഗികത കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന ആ സ്ത്രീ അവൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററിന് പേരിട്ട് തന്നെ the problem has no name എന്നാണ്. പേര് പറയാൻ കഴിയാത്ത ഒരു പ്രശ്നം അത് സ്ത്രീകൾ മുഴുവൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. അന്ന് യു എസിലെ സ്ത്രീകളെല്ലാം ഏറ്റെടുത്തൊരു വാചകമായിരുന്നു the problem has no name എന്നുള്ളത്. അപ്പോൾ ആ ഫെമിനൈൻ മിസ്റ്റിക് പോലത്തെ പുസ്തകങ്ങൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾ അതുപോലെ തൊള്ളായിരത്തി അറുപതുകളിലെ സാഹിത്യങ്ങൾ അതുപോലെ ഈ രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിൽ കൊണ്ടുപോയി തള്ളുകയാണ്. അപ്പോൾ അതൊരു പത്തറുപത് വർഷം അവർ പിന്നിലാണെന്നുള്ളതിൻ്റെ തെളിവാണ്. പക്ഷേ നമ്മൾ തിരിച്ച് നമ്മൾ യു എസിലെ സെക്ഷൽ റെവല്യൂഷൻ്റെ ആഫ്റ്റർ എഫക്റ്റിലേക്ക് നോക്കുമ്പോൾ ആഫ്റ്റർ എഫക്റ്റിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് തൊള്ളായിരത്തി നമ്മൾ അതിൻ്റെ ശേഷം ഇറങ്ങിയ പത്ത് നാൽപ്പത് വർഷം നിറഞ്ഞു നിന്ന ലൈംഗിക വിപ്ലവം പെണ്ണിനെ ഒരുപാട് പെണ്ണിൻ്റെ വിമോചനത്തിന് ഒരുപാട് സഹായിച്ചു, സെക്ഷൽ ലിബറേഷൻ സാധ്യമായി എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടുത്തെ സ്ത്രീകൾ പറയുന്ന ആ സെക്ഷൽ റെവല്യൂഷൻ്റെ ആഫ്റ്റർ എഫക്റ്റിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അതിന് ശേഷം ഇറങ്ങിയ ചില സാഹിത്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ അൺബിയറബിൾ വെയിറ്റ് എന്ന് പറഞ്ഞ നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ ഇറങ്ങിയ പുസ്തകമുണ്ട്. അതിലൊക്കെ പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സെക്ഷൽ റെവല്യൂഷൻ സത്യത്തിൽ പെണ്ണിനെ ഒരു സെക്ഷൽ ഒബ്ജക്റ്റാക്കി മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ അതിലൊരു ചാപ്റ്റർ മെറ്റീരിയൽ ഗേൾ എന്ന് പറഞ്ഞ ചാപ്റ്റർ ഉണ്ട്, the material girl. പെണ്ണിൻ്റെ ശരീരത്തെ എങ്ങനെയാണ് ഇവർ ഒരു ഒരു മെറ്റീരിയലാക്കി മാറ്റി, ഒരു ഒരു ഒബ്ജക്റ്റാക്കി, ഒരു വസ്തുവാക്കി മാറ്റി എന്നുള്ള. ഇപ്പോൾ സെക്ഷൽ റെവല്യൂഷൻ്റെ തുടക്കത്തിൽ നമുക്ക് കാണാം പ്ലേ ബോയ് പോലത്തെ മാഗസിനുകളൊക്കെ വരുന്നത്. പ്ലേ ബോയ് മാഗസിനൊക്കെ വന്നിട്ട് പ്ലേ ബോയിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സെൻട്രൽ സ്പ്രെഡായിരുന്നു. അതിൻ്റെ സെൻട്രൽ സ്പ്രെഡിൽ പിന്നെ ഒരു അറൗണ്ട് ഒരു നയൻറ്റി പെർസെൻറ്റേജ് നേക്കഡായ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ ഉണ്ടാവും. ഈ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ആണുങ്ങൾ മുഴുവൻ ഇത് വാങ്ങുന്നത്. പെണ്ണുങ്ങൾ മുഴുവൻ അതിൻ്റെ സെൻട്രൽ സ്പ്രെഡിൽ നാളെ എൻ്റെ ചിത്രം വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അങ്ങോട്ട് ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. അപ്പം അത് ഒരുപാട് ഒരു പത്ത് മുപ്പത് നൂ പതിറ്റാ കൊ- വർഷം, ഒരു മൂന്ന് പതിറ്റാണ്ട് കാലം അതങ്ങനെ നിറഞ്ഞാടി നിന്നതാണ് യു എസിൽ. ഈ പ്ലേ ബോയ് മാഗസിനിൽ ഒരു മാസത്തിൽ ഒന്നാണ് ഇറങ്ങുക, ഒരു വർഷത്തിൽ പന്ത്രണ്ടെണ്ണുള്ളൂ. ആ പന്ത്രണ്ടെണ്ണത്തിൻ്റെ സെൻട്രൽ സ്പ്രെഡിൽ എൻ്റെ നെയ്ക്കഡ് ഫോട്ടോ വരാൻ വേണ്ടി ആളുകൾ കാത്തു നിൽക്കുന്ന, പെൺകുട്ടികൾ കാത്തു നിൽക്കുന്ന, സ്വന്തം ബോഡി പ്രദർശിപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സമയം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു റെവല്യൂഷനായിരുന്നു ഞങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ ആളുകൾ പിന്നീട് വരുന്നത് അൺബിയറബിൾ വെയിറ്റ് എന്നുള്ള പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം പെണ്ണിനെ ഒരു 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 പാട്രിയാർക്കി എന്ത് ചെയ്തു, പാട്രിയാർക്കി ഈ സെക്ഷൽ റെവല്യൂഷൻ ഹൈജാക്ക് ചെയ്തിട്ട്, പിന്നെ ഫെമിനിസം ഹൈജാക്ക് ചെയ്തിട്ട് സെക്ഷൽ റെവല്യൂഷനിലൂടെ പെണ്ണിനെ സെക്ഷലി ഒബ്ജക്റ്റ് ആക്കി മാറ്റി തീർത്തു എന്നുള്ളതാണ്. പിന്നെ രണ്ടായിരത്തി പിന്നെ പതിനഞ്ചിന് ശേഷം ഇറങ്ങിയ രണ്ട് പുസ്തകങ്ങൾ, ഒന്ന് സബ്വേർട്ടഡ് സബ്വേർട്ട് അതേപോലെ തന്നെ സെക്സ്ഡ് അപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ഈ പുസ്തകങ്ങളൊക്കെ പറയണത് എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് ഒരു നല്ലൊരു ഫെമിനിസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടായി വരുന്ന സമയത്ത് സ്ത്രീകളുടെ ഈക്വൽ റൈറ്റ്സിന് വേണ്ടി, സൊസൈറ്റിയിൽ ഈക്വൽ റൈറ്റ്സിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ വിദഗ്ധമായി പുരുഷാധിപത്യം, പാട്രിയാർക്കി എങ്ങനെയാണ് ഈ ഫെമിനിസ്റ്റ് മൂവ്മെൻറ്റിനെ സെക്ഷൽ റെവല്യൂഷനിലൂടെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയത്. അങ്ങനെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് ഇവരെ മുഴുവൻ സെക്ഷലൈസ് ചെയ്ത് അവരെ കൊണ്ട് വസ്ത്രമഴിപ്പിച്ച് പുരുഷനെ ആസ്വദിക്കാനുള്ള ഒബ്ജക്റ്റാക്കി അവരെ മാറ്റി തീർത്തിട്ട്, എന്നിട്ട് അതാണ് നിന്റെ സ്വാതന്ത്ര്യം എന്നവരെ പറഞ്ഞ് പഠിപ്പിച്ച് ഇനി നമ്മൾ ട്രഡീഷണൽ വാല്യൂസ് വാല്യൂസിലേക്ക് തിരിച്ചു പോയി നമ്മൾ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ഫെമിനിസത്തിലൂടെ വീണ്ടും നമ്മളെ അവകാശങ്ങൾക്ക് വേണ്ടി പറയേണ്ട അവസ്ഥയാണ് എന്ന് ഈ യു എസിലെ ലൈംഗിക വിപ്ലവത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരുന്ന സാഹിത്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം എഴുതിയത് സ്ത്രീകളാണ്, ഈ പുസ്തകങ്ങളൊക്കെ എഴുതിയത്. ഇപ്പോൾ ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധ മുദ്രാവാക്യം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ അത് my body my choice എന്നാണ്. My body my choice എന്ന ആ മുദ്രാവാക്യം ഫെമിനിസ്റ്റ് മൂവ്മെൻറ്റിൽ ഉണ്ടായി വന്ന എഴുപതുകളിലെ ഏറ്റവും വലിയ മുദ്രാവാക്യമാണ്. അതിനോളം സ്ത്രീവിരുദ്ധമായൊരു മുദ്രാവാക്യം ലോകത്ത് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് കേരളത്തിലെ സ്ത്രീകളെ ഈ ഇടതുപക്ഷ മാഗസിനുകളിൽ വരുന്ന സാഹിത്യങ്ങൾ മുഴുവൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനി എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ഇവിടെ ഇവർ പറയുന്ന വിപ്ലവങ്ങളെല്ലാം നിറഞ്ഞാടും, സ്ത്രീകൾ മുഴുവൻ കുടുംബങ്ങൾ കത്തിച്ച് പുറത്തിറങ്ങും, അവർ ഇഷ്ടം ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ച് ഇഷ്ടമുള്ള സ്ഥലത്തേക്കെല്ലാം യാത്ര പോകുന്ന my body my choice എന്നും പറഞ്ഞ് പിന്നെ ഇതേപോലെ നിറഞ്ഞാടുന്ന സ്ത്രീകൾ കേരളത്തിൽ മുഴുവൻ ഒഴുകി നടക്കും. എന്നിട്ട് പത്ത് നാൽപ്പത് വർഷങ്ങൾ കഴിയുമ്പോൾ എന്താണോ അന്ന് അവിടെ അവരനുഭവിച്ചത് അതേ കാര്യങ്ങൾ ഇവിടെയും നമ്മൾ അനുഭവിക്കും. ആ അനുഭവിച്ച് കഴിഞ്ഞ് പത്ത് നാൽപ്പത് വർഷം കഴിഞ്ഞ് ഇവർ വീണ്ടും പുസ്തകങ്ങൾ എഴുതും. അതിൽ പറയും ഇത് ഇത് ഹൈജാക്ക് ചെയ്യപ്പെട്ടു, നമ്മൾ പാട്രിയാർക്കിക്ക് അടിമപ്പെട്ടു, നമ്മളവർ മുതലെടുത്തു എന്ന് ഇനി ഇവർ തന്നെ പറയുന്നത് നമ്മൾ കാണേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് ഇതിൻ്റെ പോക്ക് എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്.
അപ്പോൾ ഇതുവരെ പറഞ്ഞു വന്നത് പ്രകാരം നമ്മൾ കുടുംബ ബന്ധങ്ങൾ അത് കത്തിച്ച് കളയണം, അതായത് വീട് കത്തിച്ച് കളയണം എന്നുള്ള ഒരു ആശയം വരുന്ന ലേഖനത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. പക്ഷെ അതിൻ്റെ ഒരു ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഈ വീട് കത്തിച്ച് കളയാൻ ഇവർ പറയുന്നത്? അത് സ്ത്രീയെ വിമോചിപ്പിക്കണം എന്ന അവകാശവാദം പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ സ്ത്രീ വിമോചനമല്ല നടക്കുന്നത് എന്നാണ് പിന്നീട് നടന്ന ആ സെക്ഷൽ റെവല്യൂഷന് ശേഷം പിന്നീട് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം നടന്നിട്ടുള്ള സംഭവ വികാസങ്ങൾ എന്ന് മനസ്സിലാകുന്നത് പെൺ വിമോചനമല്ല ശരിക്കും നടന്നത്, പെണ്ണിനെ കൂടുതൽ പുരുഷന്മാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് താല്പര്യങ്ങൾക്കനുസരിച്ച് അവരെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിലേക്കാണ്, ഒരു സാമൂഹിക സാഹചര്യത്തിലേക്കാണ് അത് നയിച്ചത് എന്നാണ് കാണുന്നത്.
താല്പര്യങ്ങൾക്ക് വേണ്ടി.
അതുകൊണ്ട് തന്നെ deshabhimani യിൽ വന്ന ഈ ലേഖനം സത്യം പറഞ്ഞാൽ വളരെ പരിഹാസ്യമാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വളരെ പരിഹാസ്യമാണ്. എന്താണ് വെസ്റ്റിലൊക്കെ സംഭവിച്ചത്, അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് തീരെ പരിഗണിക്കാത്ത, അതിനെക്കുറിച്ചൊരു ഒരു ഒരു ഗൗരവത്തിലുള്ളൊരു ചിന്ത പോലും ആ ഒരു മേഖലയ്ക്ക് പോയിട്ടില്ലാത്ത രൂപത്തിലാണ് ആ ആർട്ടിക്കിളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് പെൺവിമോചനമല്ല, നേരെ മറിച്ച് പെണ്ണിനെ
മാത്രമല്ല അവർ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്തിയിട്ടില്ല.
അതെ എത്തിയിട്ടില്ല.
അവർ അവരിപ്പോഴും കുറേ പുറകിലാണ്, അപ്ഡേറ്റഡ് ആയിട്ടില്ല.
ഉം അതെ, അവർ അപ്ഡേറ്റഡ് ആയിട്ട് കാലഹരണപ്പെട്ട ആശയങ്ങളാണ് ഇപ്പോഴും അവരുടെ ആർട്ടിക്കിളുകളിലും ഇതിലൊക്കെ വരുന്നത്.
പുരോഗമനം എന്ന ലേബലില്.
അതെ അതെ, പുരോഗമനം എന്നുള്ള ലേബലിൽ എന്ത് വന്നാലും അത് സ്വീകരിക്കും എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊരു ഒരു അതിൻ്റെ ഒരു പ്രത്യാഘാതങ്ങളെ കുറിച്ചോ അതിനുശേഷം പിന്നീട് എന്ത് എന്നതിനെ കുറിച്ചുള്ള ഒരു ഒരു ചിന്ത, ഗൗരവത്തിലുള്ളൊരു ചിന്ത അവരുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല എന്നത് വളരെ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഏതായാലും നമുക്ക് ഇന്നത്തെ സെഷൻ ഇതോടുകൂടി കൺക്ലൂഡ് ചെയ്യാം. അടുത്ത ഒരു എപ്പിസോഡിൽ അടുത്ത ഒരു വിഷയവുമായി ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.